േറെ ജീവൻ ഒഴുകുമ്പോൾ ഒരു തുള്ളി ഒഴിയാതെ നീ തന്നെ നിറയുന്ന പുഴ എന്നേറെ കണവിന്റെ ഇതളായി നിന്നെ പടർത്തി വിരിച്ചൊരാകാശമെന്നുവേറെ ഒരു കൊച്ചുരാപ്പാടി തരയുമ്പോൾ ഒരു പ്പാടി കരയുമ്പോഴും നേത്തോരരുവിതൻ താറാട്ടു തളരുമ്പോഴും ഒരു കൊച്ചുരാപ്പാടി കരയുമ്പോഴും നേത്തോരവിതൻ താറാട്ടു തളരുമ്പോഴും കനിവിൽ ഒരു കല്ല് കനിമധുരമാകുമ്പോഴും കാലമിടറുമ്പോഴും നിന്റെ ഹൃദയത്തിൽ ഞാൻ എൻ്റെ ഹൃദയം കൊളുത്തിരിക്കുന്നു

വീണു പൊലിയുന്നതാണ് എന്റെ സ്വർഗം മുനുകിന്നാത്മാവിനാഴങ്ങളിൽ വീണു പൊലിയുന്നതാണ് എന്റെ സ്വർഗം എന്നിലടിയും അതേ നിത്യസത്യം